Aliyans.
അല്ല ഇഷാ, നാളെ രണ്ട് പണിക്കാർ വരും. അവരെയും കൂട്ടിയിട്ട് ഉച്ച നമ്മളേക്ക് ഈ ചീര മുഴുവനും പറിച്ചിട്ട് ആ തോട്ടിലെ മണ്ണ് കഴുകി കളഞ്ഞ് കെട്ടുകെട്ടായിട്ട് വെക്കണം. രണ്ട് ലോറി ഉച്ചയ്ക്ക് വരുമ്പോൾ എന്നിട്ട് അതതിൽ കയറ്റി വിടണം. അത് കയറ്റി വിട്ടിട്ട് നീ മാർക്കറ്റിൽ പോയിട്ട് കാശ് പിരിക്കാനുള്ളതിൻ്റെ ഞാൻ ലിസ്റ്റ് തരാം, അത് പിരിക്കണം. രഗീഷാ, ഡാ
ആ ചേട്ടാ പറ ചേട്ടാ.
പറ ചേട്ടൻ. അപ്പം ഞാൻ പറഞ്ഞു എന്ന് നീ കേട്ടില്ലേ?
ഇല്ല ചേട്ടാ, എപ്പോ വന്ന് ചേട്ടാ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ ഫോണിലെ പാട്ടും വെച്ച് ഈ കുന്തം കുത്തിക്കൊണ്ടിരിക്കരുത്, പണിയെടുക്കണമെന്ന്.
സോറി ചേട്ടാ, സോറി.
നാളെ രാവിലെ നീ ചീര മുഴുവനും പറിക്കണം, എന്നിട്ട് കെട്ടുകെട്ടാക്കി വെക്കണം.
ആ ആ ശരി.
തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് ലോറി നാളെ ഉച്ചയ്ക്ക് ശേഷം വരും, ആ ലോഡ് കയറ്റി വിടണം.
ആ ശരി ചേട്ടാ, ഞാൻ ചെയ്യാം ചേട്ടാ.
ആ പിന്നെ ഒരു ലിസ്റ്റ് തരും, അത് പ്രകാരം മാർക്കറ്റിൽ നിന്ന് ആ കാശ് മുഴുവനും പിരിച്ചു കൊടുന്ന് വെക്കണം.
ശരി ചേട്ടാ, ശരി ചേട്ടാ, ശരി ചേട്ടാ.
ഞാൻ വൈകുന്നേരം വരുള്ളൂ കേട്ടാ.
ഓ വൈകുന്നേരമല്ലേ വരുള്ളൂ?
ആ നീ അത് ചെയ്ത് വെക്കണം കേട്ടാ.
ശരി, ഞാൻ ചെയ്തു നോക്കാം ചേട്ടാ. ശരി ചേട്ടാ, ശരി ചേട്ടാ.
ആ പിന്നെ അത് കുത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുക ആ ഷെഡിൻ്റെ അവിടേക്ക്.
ആ ചേട്ടാ, ഇതാ കളിഞ്ഞു ചേട്ടാ, ഇതിപ്പോൾ കളിയും ചേട്ടാ.
ആ അത് മാത്രമല്ല അപ്പുറത്ത് രണ്ട് വാഴയും കൂടി ചെരിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പുറത്തെ ഇവിടെയൊക്കെ രണ്ട് വാഴയും കൂടി അതിലും കൂടി രണ്ട് മുട്ട് കൊടുക്ക് കേട്ടാ.
ശരി ചേട്ടാ, ശരി. ഏതാ അതല്ലേ അതല്ലേ ചേട്ടാ?
കണ്ടറിയില്ലേ?
കണ്ട് ചേട്ടാ, കണ്ട്.
ആ ശരി.
ആ ശരി.
എവിടുന്ന് വരണടത്? എല്ലാവരും ഇതാ ഈ സാധനം കുത്തി തിരികെ കൊണ്ട് പാട്ടും കേട്ടോണ്ട് നടക്കല പണി. ഹൈ.
സാധാരണ ഇതൊക്കെ ഞാൻ ചേച്ചിനെ കൊണ്ടാ തയ്പ്പിച്ചോണ്ടിരുന്നത്. ഇപ്പൊ ചേച്ചിക്ക് എവിടെയാ നേരം? ഫുൾ ബിസിയല്ലേ. ചില സമയത്ത് ഞാൻ ആലോചിക്കും ചേച്ചി അങ്ങ് രാജിവെച്ചാ മതിയായിരുന്നു.
അത് ശരി. അപ്പൊ നിനക്ക് ഈ ബ്ലൗസും ഉടുപ്പൊക്കെ തുന്നിത്തരാൻ വേണ്ടി അവള് ഈ സ്ഥാനം രാജിവെക്കണം. അവൾ ആരെന്നാ എൻ്റെ വിചാരം? അവൾ MP-യാ,
MP
member of panchayat. അവക്കിപ്പോ നിന്നില്ല സമയത്താണ് എന്ന് രാവിലെ.
അതല്ലേ ഏട്ടാ, ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തോ ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടിരുന്ന. ഇപ്പൊ ഒന്നിനും ചേച്ചിക്ക് നേരമില്ല.
മനുഷ്യന്റെ സാഹചര്യങ്ങളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മൾ ആരെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നടത്തിയെടുത്തോണ്ടിരിക്കുക, അതാണ് ഏറ്റവും വേണ്ടത്.
അതെ അതെ അതെ.
പരപര വളർത്തപ്പോൾ രണ്ടും കൂടെ എവിടെ പോയത്?
ചേച്ചി ഏതാണ്ട് വീടിന് കല്ലിടലുണ്ടെന്നാ കല്യാണം എന്നൊക്കെ പറഞ്ഞു പോണുണ്ട്.
അവള് മെമ്പർ, മറ്റവൻ നമ്പറാ. എന്തിനും കൂടെ പോയത്?
അതിന് വല്ല കാരണം വേണ? വീട്ടിലിരിക്കണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി നേരെ അങ്ങ് ഇറങ്ങും.
കഷ്ടം തന്നെ.
മച്ചമ്പി, മച്ചമ്പി കഥ തുറക്ക്. മച്ചമ്പി,
റൊണാൾഡോ ചാച്ചനുണ്ട്.
നിന്റെ വിളി കേട്ടെന്തോ കുഴപ്പമുണ്ടല്ലോ.
മച്ചമ്പി, മച്ചമ്പി, മച്ചമ്പി കഥ തുറക്ക്. മച്ചമ്പി, മച്ചമ്പി കഥ തുറക്ക്.
എന്താ
ഞാൻ പറയുന്നത് കേൾക്കോ മച്ചമ്പി?
എന്താ എന്താണ് എന്റെ ദൈവം, എനിക്ക്
എന്താ
കഥ തുറച്ചിട്ട് തുറക്കത്തില്ല.
വയ്യ.
മച്ചമ്പി, മച്ചമ്പി, മച്ചമ്പി കഥ തുറക്ക്.
എന്താ കാര്യം പറ.
മച്ചമ്പി,
എന്താണ് ക്ലീറ്റോ ചേട്ടാ?
നീ കഥ പറഞ്ഞ് ചവിട്ടി
എന്താ ചേട്ടാ?
കഥ അടച്ചിട്ട് തുറക്കത്തില്ല.
പൊളിക്കും.
ക്ലീറ്റോ ചേട്ടാ,
ചവിട്ടി പൊളിക്കും.
ആത്മഹത്യ വല്ലത്തിനും പരിഹാരമാണോ ക്ലീറ്റോ ചേട്ടാ?
ആരാത്മഹത്യ പേടി ഒലക്കണം കുന്തം ആത്മഹത്യ പോണ.
നീ ഇവിടെ കഥ അടച്ചെന്നാ
ഞാൻ ഈ റാസ്കലിനെ പുറത്താക്കിയിട്ട് കഥ അടച്ചാണ്.
പുറത്താക്കിട്ടാ കഥ.
പിന്നെ അല്ലാണ്ട് ഒരു മര്യാദ വേണ്ടടാ, മര്യാദ. ഒരു മനുഷ്യൻ ഒരു കാര്യം പറയണത് മനസ്സിലാക്കി. എടാ, ഞാനും തങ്കം കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ അവൻ്റെ അടുത്തൊന്ന് ചെയ്ത് ഒരു സഹായം ചെയ്യണ്ടേ? ഒന്നുമില്ല, അടുക്കള കിടന്ന പാത്രം ഒന്ന് കഴുകി വെക്കാൻ, കുറച്ച് തുണികൾ മടക്കി വെക്കാൻ, കൊച്ചിൻ്റെ യൂണിഫോം തേച്ച് വെക്കാൻ, നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് അവൻ ചെയ്യാൻ ഏറ്റവനാണ്. എന്നിട്ട് അവൻ ചെയ്യാതെ കിടന്ന് ഉറങ്ങാണ് പോത്തിനെ പോലെ. പിന്നെ അവൻ എന്തോ ചെയ്യണം?
കിടന്ന് ഉറങ്ങിയപ്പോ ഇച്ചിരി സമയം കൂടെ
എന്താടാ ഉറങ്ങിയപ്പോ ഇവൻ തിന്നാനും ഇവൻ ഉറങ്ങാനും ഇതിനല്ലാതെ വേറൊന്നിനും കൊള്ളില്ലെന്നേ. ഒരു സഹായം വേണ്ട മനുഷ്യന്.
ഞാനത് ചെയ്തോളാം മച്ചമ്പി.
ചെയ്തോളാം. നീ എപ്പോ ചെയ്യടാ? നീ ചെയ്തിടത്തോളം മതി. ചെയ്യാൻ പോണവൻ.
ഒരു കാര്യം പറയുമ്പോഴല്ലേ ചെയ്യേണ്ടത്, പിന്നെ കുറെ നേരം കഴിഞ്ഞിട്ടാണോ ചെയ്യേണ്ടത്?
ഉറങ്ങിപ്പോയില്ലേ പെണ്ണെ?
എടാ, നീ ഇനി എന്നടാ നന്നാവണത്?
ഞാൻ നന്നായിക്കോളാം മച്ചമ്പി.
എനിക്ക് പ്രതീക്ഷയല്ല. നന്നാവണമെങ്കിൽ ഇതിനു മുമ്പേ നന്നായനെ നീ.
കാരണം മച്ചമ്പി ഞാൻ ശരിക്കും ജോലി
നീ കൂടുതൽ സംസാരിക്കുന്നു വേണ്ട. നീ വർക്ക്ഷോപ്പിൽ എത്ര ദിവസമായി?
അവിടെ പണി കുറവായണ്ട. ഞാൻ
ആര് പറഞ്ഞു പണി കുറവെന്ന്? ആ ബാബുവിന്റെ ബുള്ളറ്റ് അവിടെ കൊണ്ടുവച്ച് അവൻ ശരിയാക്കാൻ ആളില്ലെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുക അവിടെ. അറിയാ കണക്ക്.
ഇവൻ ലോക തോൽവിയാണ്, ഇവൻ ലോക ഉഴപ്പനാണ്, ഇവൻ ഒന്നിനും കൊള്ളൂല. ഇവനെ നന്നാക്കാൻ വേണ്ടിയാണ് കൊടുങ്ങാവളെ ഇവിടെ കൊണ്ട് നിർത്തിക്കണത്. അവിടെ ഉള്ളവരറിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവൻ ഇതാണ്, ഇവൻ ഇങ്ങനെ കീഴോട്ടാണ് പോണെന്ന് പറഞ്ഞാൽ നാണക്കേട് നമുക്കല്ലേ.
ഈ ആഴ്ച മുതൽ റെഡി ആയിക്കോളാം മച്ചമ്പി.
നീ മിണ്ടരുത്. നീ ഒരു പുല്ലും ചെയ്യണ്ട ലാടാ. നീ ഇനി നന്നാവുന്ന എനിക്ക് തോന്നണം, എനിക്ക് തോന്നണം നിന്റെ പെരുമാറ്റത്തിൽ നീ നന്നായും തോന്നണം. അതിനുശേഷം നീ അകത്ത് കയറിയാതെ ഇവിടുന്ന് വല്ല തിന്നാ മതി.
മച്ചമ്പി
ലില്ലിമാളെ, അതുവരെ അവൻ്റെ ഒരു വകയും കൊടുക്കരുത്. ആ നന്നാക്കുന്നവൻ പൊക്കോടാ അങ്ങോട്ടായാലും.
ഞാനേ മച്ചമ്പി
ചേട്ടാ, ഇതിനകത്ത് എങ്ങാനും കയറിയാ എന്റെ കാലിനെ അടിച്ചോടിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. ആ, അവിടെ കയറ്റി പോരുന്നു.
പെണ്ണെ,
എന്തിനാ ചേച്ചാ ഇങ്ങനെ കുടുംബത്തിനെ പറയിപ്പിക്കുന്നത്? ആ നല്ല മനുഷ്യനെങ്കിലും കണ്ടു പഠിച്ചൂടെ?
ഞാനിവിടെ പട്ടിണി കിടക്കും. ഇവിടെ പട്ടിണി കിടന്ന് നരകിച്ച് ചാവുമ്പോ എന്റെ ബോഡി എങ്ങനെയല്ലേ കൊടങ്ങാളം പള്ളി വരെ ഒന്ന് എത്തിക്കണം. ഒരു മാർബിൾ കല്ലറക്കകത്തെല്ലാം കൊണ്ട് നടക്കണം. എല്ലാരും എന്നെ തഴഞ്ഞു. ഒരു തുണി എടുക്കാത്തവരും ഇച്ചിരി ഇട്ട് കൊടുക്കാത്തവരും വായി വരുന്നതെല്ലാം പറഞ്ഞു. അങ്ങനെ അടിയിലല്ലേ ഞാൻ, ചോരയല്ലേ ഞാൻ ഇവിടുന്ന് പട്ടിണി കിടന്ന് ചാവും.
എന്തൊക്കെയാട്ടാ പറഞ്ഞത്? അമ്മാവനും അമ്മായി.
എന്താടാ ഇവിടെ ഇരിക്കുന്നേ? എന്താടാ ഒരു വിഷമം?
ഓ,
എന്തിനാടാ വിഷമിച്ചിരിക്കുന്നേ? ചോദിച്ചപ്പോ ദേഷ്യപ്പെടുന്നു.
അതവിടെ ഇരിക്കട്ടെ, മൈൻഡ് ചെയ്യണ്ട.
അതെന്താ?
അമ്മാനെന്തര്?
അങ്ങോട്ട് പറ.
ഒരാളെ നമ്മൾ വിശ്വസിച്ചൊരു പണി ഏൽപ്പിച്ചാലേ അയാളത് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാണ്ട്.
ബാ അമ്മായി, ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വരാം.
പോക്കരുതല്ലേ അവൻ കാണിച്ച്. ഇന്ന് തോട്ടത്തിൽ പിടിപ്പത് പണിയുണ്ടെന്ന് അറിയാം. അവൻ വന്നാലേ ഇന്ന് കാര്യങ്ങൾ നടക്കുമെന്ന് അവനറിയാം. എന്നിട്ടൊരു അക്ഷരം മിണ്ടാണ്ടായിട്ട് ലീവ് എടുക്കുക പറഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? ഇനി ഞാൻ മറ്റുള്ളവരോട് എങ്ങനെ സമാധാനം പറയും?
എന്റെ കനക, അയാൾ വന്നില്ല എന്നറിഞ്ഞപ്പോ തുടങ്ങിയ തുള്ളല. നീ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കേ.
നിനക്കറിയാം കനക, ഇന്ന് എന്തൊക്കെ പണിയുണ്ടെന്ന് അറിയാം. ഇന്ന് 2 കുടം ചീര പറിക്കണം, എന്നിട്ട് ചേറ് കളഞ്ഞിട്ട് കെട്ട് കെട്ടാക്കിയിട്ട് വെക്കണം. ഇന്ന് ഉച്ചയ്ക്ക് 2 വണ്ടി വരും, അതിൽ കയറ്റി വിടണം. വൈകുന്നേരം മാർക്കറ്റിൽ പോയിട്ട് കാശ് പിരിക്കണം. ഇതൊക്കെ അവനറിയാം. അറിഞ്ഞുകൊണ്ട് ഇന്ന് 2 വണ്ടി വരുന്നു അറിഞ്ഞിട്ട് അവൻ ലീവ് എടുത്താൽ ഈ വരുന്ന വണ്ടിക്കാർക്ക് ഞാൻ അങ്ങനെ ചീര കയറ്റി വിടും? വൈകുന്നേരം മാർക്കറ്റിൽ പോയിട്ട് കാശ് പിരിക്കും. ഇതൊക്കെ എന്നെ കൊണ്ട് നടക്കുമോ?
അല്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നാ അതൊക്കെ നടക്കുമോ?
നീ മിണ്ടായിരിക്കില്ല അവിടെ. നിനക്ക് തോട്ടത്തെ കുറിച്ച് എന്താ അറിയാ?
ഷെടാ, ഇതിപ്പോ അങ്ങാടി തോറ്റിന് അമ്മയോടൊന്ന് പറഞ്ഞ പോലെ ആയാലോ. ഇനിയിപ്പോ എന്റെ തലയിലോട്ട് കയറിക്കോ. കണക്കായി പോയി വന്നില്ലെങ്കിൽ.
അതിന് വീട്ടിലേക്ക് 3 നേരം തിന്നങ്ങനെ കൊടുന്നു കൊടുത്താൽ തിന്നോണ്ടിരുന്നാൽ മതിയല്ലോ. ഇതെങ്ങനെ ഉണ്ടാവണമെന്ന് വല്ല ചിന്തയും വേണ്ടേ? ഒരു വിധാണ് ഞാൻ ആ വണ്ടിക്കാരോട് ക്ഷമിക്കണം, ഇന്ന് ലോഡ് കയറ്റാൻ പറ്റില്ല, നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നാളെ ആ വണ്ടി ഞാൻ ഈ ലോഡ് കയറ്റി കൊടുക്കാനുള്ള ചീര പറിച്ചിട്ട് ചേറ് കളയണ്ടേ?
നാളെ രാവിലെ ഒരു സമയമുണ്ടല്ലോ മാവ, അതിനിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ നോക്കാമല്ലോ. നേരത്തെ നിന്ന് പണിക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അവസരങ്ങൾ ചോദിച്ച പണിക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിക്കാമല്ലോ ആ സമയം കൊണ്ട് നമുക്ക്.
ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കേരളത്തിലെ തൊഴിലാളികൾ ഇനി ഉണ്ടാവുമെന്ന് കരുതിയിട്ട് മണ്ണിലിറങ്ങി പണിയെടുക്കരുത്, നശിച്ചു പോവൻ. ഞാൻ ഇതൊക്കെ നിർത്താൻ പോവേനി, മടുത്തു.
ആ വായി നോക്കി ഇനി കയറിയോ?
ആര്?
ഏത് വായി നോക്കി? എനിക്കൊരു അനിയൻ വായി നോക്കിയുണ്ടല്ലോ, ആ ഭാഗത്തുണ്ടാ
അല്ല, അവനല്ലേ ഇപ്പൊ ഞാൻ വരുമ്പോ അവിടെ ഇരിക്കുന്നുണ്ട്. ആ, അവനങ്ങോട്ട് മോളിക്ക് കയറിപ്പോയി തോന്നുന്നു, മോളിക്ക് കയറിപ്പോയി തോന്നുന്നു.
അവിടെ? ഓ പോയല്ല, നന്നായി. പറയാക്കൂലേ, എൻ്റെ പെങ്ങക്ക് അവനോട് ചിലപ്പോൾ ഇച്ചിരി സ്നേഹം കൂടിയിട്ട് വല്ലതും തിന്നാനോ കുടിക്കാനോ കൊടുത്തു കളയോ. നന്നാവാത്ത റാസ്കല്.
ആ അമ്മാവ എപ്പോ വന്ന്?
ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ
നീ ഇപ്പൊ അവനോട് ഇങ്ങനെ ചൂടായിട്ട് അവനെ വെയിലത്തിരുത്തിയിട്ട് എന്താ കാര്യം? കാര്യങ്ങളൊക്കെ എന്നോട് കനകം പറഞ്ഞു. അല്ല, സ്നേഹത്തിലൊക്കെ പെരുമാറടാ.
യവനെയാ? യവനെ സ്നേഹിക്കാനാ? അമ്മാവ അവനെ സ്നേഹിച്ച് ലാളിച്ച് ഞാൻ അവനെ കൊഞ്ചിച്ച് ഇനി എന്താ അവന് ചെയ്യേണ്ട? അങ്ങനെ വഷളായി പോയി അവൻ. യവനിനി ഇത് ഈ ശിക്ഷ കൊടുക്കാൻ ബാക്കിയുള്ളൂ.
അല്ലപ്പ നീയിപ്പൊ ഇങ്ങനെയൊക്കെ കാണിച്ച അവൻ നേരാവോ? എന്താ അവൻ കൊച്ചുകുട്ടിയാ ആണാ?
അമ്മാവൻ നന്നാവോ ഇല്ലയോ നോക്കണമല്ലോ. ചൂട്ടിയ ഒരു വകയ്ക്കും കൊള്ളാത്തവനായിരിക്കണം.
കുറെയൊക്കെ നമ്മൾ പെരുമാറണ പോലെ ഇരിക്കേ.
എന്ത് ഞാൻ അവനോട് ഇനി എങ്ങനെ പെരുമാറണോ അമ്മാവ? ഞാൻ
അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ വിഷമായി എനിക്ക്.
ആ ഇച്ചിരി വിഷമിക്കട്ടെ, സൂയിക്കല്ലേ ഇവിടെ.
അല്ലടാ, ഞാനൊരു കാര്യം ചെയ്താലോ? ഈ റൊണാൾഡിന് കുറച്ച് ദിവസം ഞാൻ എൻ്റെ ചീരത്തോട്ടത്ത് കൊണ്ടു നിർത്തിയാലോ?
നല്ല തീരുമാനം. അമ്മാവൻ അവൻ അവിടെ കൊണ്ടുപോയിട്ട് അവനെ സ്നേഹിച്ച് കൊഞ്ചിച്ച് ലാളിച്ച് അവനൊന്ന് നന്നാക്കിയെടുത്തൊന്ന് കാണിച്ച് തരുവോ?
അതല്ലടാ, ഉത്തരവാദിത്തപ്പെട്ടൊരു പണി അവനെ ഏൽപ്പിച്ചാൽ അവൻ അവൻ്റെ ഗൗരവം മനസ്സിലാവും, ചിലപ്പോൾ നന്നാവും.
ഈ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ കൊണ്ടാക്കിയതാണ് അവനെ വേറൊരു വർക്ക്ഷോപ്പിൽ. അവിടെ ഇതുവരെ പണിക്ക് പോയിട്ടില്ല.
അവിടെയാണെങ്കിൽ നല്ല പണിയുള്ള വർക്ക്ഷോപ്പാണ്. അവിടെ ചെയ്ത പണിയാണ് അവൻ ഇനി ഇവിടെ വന്ന് ചീരത്തോട്ടത്തിൽ അവൻ കുനിഞ്ഞൊരു കുപ്പ എടുക്കൂലല്ലോ.
അവൻ അറിയാവുന്നുള്ള പണി അവൻ ചെയ്യുന്നില്ല. ഇനിയാണ് പുതിയൊരു മേഖലയിലേക്ക് പോകാൻ പോണത്.
അതല്ലടാ, വേറൊരു സ്ഥലത്ത് അവൻ പണിയെടുക്കുമ്പോൾ ഒരു മുതലാളിയുടെ കീഴിലെ പണിയെടുക്കുന്ന ഒരു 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 അപകർഷതാ ബോധം അവനുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് പണിക്ക് വരുമ്പോൾ ഇത് നമ്മുടെ തോട്ടാണ് എന്ന് കരുതിയിട്ട് ഞാൻ സ്നേഹിച്ചിലായിച്ച് അങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ പറയുമ്പോൾ ചിലപ്പോൾ അവൻ്റെ മനസ്സ് മാറിയാലോ? എന്നാൽ കറക്റ്റ് അവന് ശമ്പളവും കിട്ടുമ്പോൾ വീണ്ടും അവൻ്റെ മനസ്സ് മാറിയാലോ?
ആയിക്കോട്ടെ, പക്ഷേ പിന്നെ അവൻ്റെ ഒരു പരാതിയായിട്ട് എൻ്റെ അടുത്ത് വരരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഓ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ പോയിട്ട് ഇപ്പോൾ അവനൊന്ന് കാണട്ടെ. പറ്റുമെങ്കിൽ അവനെയും കൂട്ടിയിട്ട് ഞാൻ തോട്ടത്തിലേക്ക് പോകും. നിങ്ങളാരും എതിര് പറയും.
അയ്യോ, എവിടെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ, തിരിച്ച് തന്നില്ലേലും കുഴപ്പമില്ല.
ഇരിക്കേ, ആ ജുബെന്നെടുത്താടി.
വേറെന്തോ വലുത് വരാതിരിക്കുകയാണ്. നന്നാവൂലടേ, നന്നാവൂല.
ഏത് പണിയെടുക്കുകയാണെങ്കിലും അതിനൊരു ആത്മാർത്ഥ വേണം. ഈ ചീര മുഴുവൻ ഇന്ന് പറിച്ച് കെട്ടാക്കേണ്ടതാണ്. 2 ലോറി ഇന്ന് വരാമെന്ന് പറഞ്ഞാണ്. എല്ലാ പണിയും ഞാൻ അവനെ ഏൽപ്പിച്ചാണ്. എന്നിട്ട് എന്നോട് പറയേണ്ട ലീവ് എടുത്തു പോവാ പറഞ്ഞ എല്ലാ സൗകര്യം ഞാൻ അവന് കൊടുത്താണ്.
എൻ്റെ മാമ, ഈ ചുമന്ന ചീരത്തോട്ടം കാണുമ്പോ ഉണ്ടല്ലോ പച്ചക്ക് അങ്ങോട്ട് പോയി പറിച്ചങ്ങ് തിന്നാൻ തോന്നുന്നു. എന്ത് രസം അതൊക്കെ കാണാൻ.
ചീര മാത്രല്ലടാ, നമ്മൾ മണ്ണിലെടുത്ത് പണിയെടുത്ത് നല്ല വിളപുഷ്ടമുള്ള മണ്ണാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് കൃഷിയും ചെയ്യാം. അപ്പം അങ്ങോട്ട് നോക്ക് നീ, കപ്പ ഇതൊക്കെ ഇപ്പം അതാണ്ട പറിച്ചിട്ട് ലോഡ് കയറ്റേണ്ട സമയമായി. അതിൻ്റെ അപ്പുറത്തെ വാഴ നോക്ക് നീ, ഇനി ഇപ്പുറത്ത് ഞാൻ നട്ടിട്ട പച്ചക്കറി നോക്ക് നീ. ഇങ്ങനെ മണ്ണിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ ആർക്കും മുതലാളിയാവാ.
എൻ്റെ മനസ്സിൽ ഒരു ആലോചന, ഒരു കൃഷിക്കാരനായാലോ? ഒരു സാധാ കൃഷിക്കാരനല്ല, ചീര കൃഷിക്കാരൻ.
അത് കർഷകനാവാനൊക്കെ പലർക്കും ആഗ്രഹം ഉണ്ടാവും. അതിങ്ങനെ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശാസ്ത്രീയമായ അതിൻ്റെ വശങ്ങൾ മുഴുവനും പഠിക്കണം, പല കാര്യങ്ങളും.
മാമ, എൻ്റെ ജീവിതത്തെ അങ്ങനെ പറഞ്ഞുതരാൻ ഒരാളില്ല. എന്ത് കാര്യം ചെയ്താലും എടാ അത് തെറ്റാണ്, അങ്ങനെ ചെയ്യില്ല, അങ്ങനെ പറഞ്ഞ് വേർതിരിച്ച് വിട്ടിരുന്നെങ്കിൽ ഞാൻ സൂപ്പറായനെ.
ആ
അങ്ങനെ ആരും പറഞ്ഞുതരാല്ലാത്തോണ്ടല്ലേ മണ്ട അടിച്ചു പോയത്.
ശരിയാ നീ പറഞ്ഞ. നിന്റെ മച്ചന്മാരായാലും നിന്റെ പെങ്ങളായാലും ആരായാലും നീ എന്ത് ചെയ്താലും നിന്നെ കുറ്റം പറയുള്ളൂ. പക്ഷെ അവർക്കറിയില്ല, സ്നേഹത്തോടെ ഉപദേശിച്ചു കഴിഞ്ഞാൽ കല്ല് വരെ അലിയും എന്നുള്ളത് അവർക്കറിയില്ല.
മാമ, നന്നാവാൻ വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാ, സത്യം.
നീ മാമൻ പറയണേട്ട് മാമൻ്റെ കൂടെ ഇവിടെ നിന്നാ മാമൻ നിന്നൊരു കർഷകനാക്കും.
എൻ്റെ മാമ ഒരു സെന്റ് പോലും വസ്തുവില്ലാതെ ഞാൻ എവിടെ കൊണ്ടിട്ട് കൃഷി ചെയ്യാനാ?
എടാ, അതിന് ഈ നാട്ടിലുള്ളവർ മുഴുവൻ ഭൂമി ഉണ്ടായിട്ടാണ് കൃഷി ചെയ്യണത്.
പിന്നല്ലാതെ
അതിന് സർക്കാർ ഓരോ പദ്ധതിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എന്തു പദ്ധതി?
സർക്കാരിൻ്റെ നവോദൻ പദ്ധതി മതി. ആ നവോദൻ പദ്ധതി വഴി കൃഷി ചെയ്യാൻ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി കൊടുക്കുന്നുണ്ട് സർക്കാർ.
ഇപ്പൊ ഭൂമി മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, പൈസ വേണ്ടേ? വിത്ത് പോകാനും കിളപ്പിക്കാനും വിളവെടുക്കാനും എല്ലാത്തിനും പൈസ വേണ്ടേ? അതാര് തരൂ? സർക്കാർ തരൂ?
അതും സർക്കാർ തരും.
കർത്താവേ.
എടാ, അതിനൊരു പദ്ധതി ഉണ്ട്, കൃഷി സമൃദ്ധി പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ട്. ആ പദ്ധതി വഴി കൃഷി ചെയ്യാനുള്ള പണവും സർക്കാർ കൊടുക്കുന്നുണ്ടെന്ന്.
അപ്പൊ അമ്മാവ് മൊത്തത്തിൽ പുകയല്ലേ? സർക്കാരിന്റെ വക ഭൂമി, സർക്കാരിന്റെ വക പൈസ, വിളവെടുപ്പിന് ഇങ്ങനെ മീശ പിരിച്ച ആളായിട്ട് നിൽക്കുക. ഇപ്പഴല്ലേ മനസ്സിലായത്.
എടാ, സർക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരല്ലേ?
ഞാൻ നോച്ചോട്ടെ, ഈ സർക്കാർ വക ഭൂമി നേടി സർക്കാരിന്റെ പൈസ കൊണ്ട് കൃഷി ചെയ്യുന്ന ഈ ഓരോ ആവശ്യങ്ങൾക്കും കൃഷി ഓഫീസിൽ കയറി ഇറങ്ങണ്ടേ?
ആ
അത് ഭയങ്കര ബോറുള്ള പരിപാടിയല്ലേ?
എടാ, നീ ഇത് എവിടെ പോയി കിടക്കണേ? എല്ലാ ആവശ്യത്തിനും എന്തിനാ ഈ ഓഫീസ് മുഴുവൻ കയറി ഇറങ്ങണേ? വീട്ടിലിരുന്നിട്ട് നമ്മൾ ഫോൺ എടുത്തിട്ട് കതിർ ആപ്പ് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ആ ആപ്പ് വഴി നമുക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും ശരിയാക്കാം.
അപ്പൊ ഈ ഓഫീസിലൊന്നും പോകണ്ട.
വേണ്ട.
എന്തെല്ലാം പദ്ധതികളെയും പരിപാടികളും അല്ലേ?
ആ, അതൊക്കെ പോട്ടെ. ഈ പദ്ധതികളൊക്കെ മുഖാന്തരം നിനക്ക് ഭൂമിയും എല്ലാം ശരിയാക്കി തരാനൊക്കെ ഞാൻ ഓക്കെയാ. പക്ഷെ അതിൻ്റെ മുമ്പ് നീ എന്ത് ചെയ്യണം?
ഞാൻ
ഒരു കർഷകനാവണം.
ആവും,
ഉത്തരവാദിത്വത്തോടെ ഞാൻ പറയണ പണികൾ മുഴുവൻ നീ ചെയ്ത് ഒരു കർഷകനാണെന്ന് തെളിയിച്ചാൽ മാമണ്ട നിന്റെ കൂടെ.
ഉറപ്പായിട്ടും. എന്നെ അനുഗ്രഹിച്ചാലും മാമ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നല്ലൊരു കർഷകനാണ്
നീ അല്ലെങ്കിൽ എൻ്റെ അനുഗ്രഹം നിനക്കുള്ളതുകൊണ്ടാണല്ലോ എന്നെ ഞാൻ കൂട്ടിയിട്ട് വന്നത്. ഒരു കാര്യം ചെയ്യണം, ഞാൻ ഇപ്പോൾ അവരുടെ മുമ്പിൽ നിന്ന് എന്നെ കൂട്ടിയിട്ട് വന്നെങ്കിൽ ഞാൻ ചെയ്തതൊക്കെ ഒരു നല്ല കാര്യമായിരുന്നു എന്നും നീ നന്നായി എന്നും അവരെ കൊണ്ട് പറയിപ്പിക്കണം.
പറയിപ്പിക്കും.
നീ ഇപ്പം എന്ത് ചെയ്യണം അറിയോ? എന്ത് പണി ഇപ്പം ആദ്യം ചെയ്യണം?
എന്ത് ചെയ്യണം പറഞ്ഞോ, എല്ലാത്തിനും റെഡി.
ആദ്യം നീ ഈ ചീരൊക്കെ നനയ്ക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഞാൻ രണ്ടാളെ വിടുമ്പോൾ അവരെ കൂട്ടിയിട്ട് ദേ ഇവിടെയൊക്കെ കൊത്തിമറിച്ചിട്ട് നമുക്ക് 2 ദിവസത്തിനുള്ളിൽ അതിലൊക്കെ വിത്തുന്ന കാണും.
ആ
പടി പടിയായിട്ട് ഓരോ പണികളും ഞാൻ പറഞ്ഞു തരും. അതനുസരണോടെ ചെയ്യുക, എന്നിട്ട് പഠിക്കുക. ഇപ്പം നീ എന്ത് ചെയ്യണം?
നനയ്ക്കണം.
ആ, എന്നാ അതിനുള്ള പണി നോക്കി.
ഞാൻ ഈ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. കർഷക കർഷകശ്രീ കർഷകശ്രീ റൊണ.
പാവം, ഇത്ര നല്ലൊരു ചെക്കനെയാണ് അവരിങ്ങനെ കുറ്റം പറയുന്നത്. അന്നെ ഞാനൊരു കർഷകനാക്കൂടാ.
പുഞ്ചിരിക്ക് മാറ്റുകൂട്ടാൻ ജെറൂഷ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നു ജെറൂഷ് അലൈൻ. പല്ലിലെ നിരതെറ്റിയ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി സുരക്ഷിതവും വേദനയില്ലാത്തതുമായ ചികിത്സ, അഡ്വാൻസ്ഡ് ക്ലിയർ അലൈനറുകൾ. ചിരിക്കാൻ ഇനി മടിവേണ്ട, നിങ്ങളുടെ പുഞ്ചിരി ഞങ്ങളുടെ ഉത്തരവാദിത്തം.
ഇന്നത്തെ കടലക്കറിക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
കൊള്ളാമോ?
ഇതിൽ എന്താ വേറെ സ്പെഷ്യൽ?
നന്നായില്ലേ?
ഇത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്.
ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്, അതാ അമ്മായിയെ വെച്ചത്.
ആ, അതാണൊരു. ഓ, അമ്മായി സ്പെഷ്യലാ. സൂപ്പറായിട്ടുണ്ട്. ഇനി നീ ഈ സ്റ്റൈലൊന്ന് കണ്ടുപിടിക്കും, ഒരു വ്യത്യാസം വേണ്ടേ? മൈ എന്തായി നമ്മുടെ ചീരത്തോട്ടത്തിലെ പുതിയ കർഷകന്റെ അവസ്ഥ? എന്താണ് അവസ്ഥ?
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നിൽക്കുന്ന പറഞ്ഞു.
ആണോ? ഞാനും അമ്മാവനെ വിളിച്ചിരുന്നു. അമ്മാമ്മ റൊണാൾഡോ ആളാകെ മാറിപ്പോയെന്നാ പറഞ്ഞത്.
അതെ, അമ്മാവനറിയാം ഒരാളെ എങ്ങനെ നോക്കണമെന്നുള്ളത്. അത് ക്ലീറ്റോ ചേട്ടനും അറിയത്തില്ല, ഏട്ടനും അറിയത്തില്ല. അക്കാര്യത്തിൽ നിങ്ങൾ രണ്ടും പരാജയങ്ങൾ.
സമ്മതിച്ചു.
നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതല്ലേ, മോശമായിപ്പോയെന്നും ആരും പറയരുതല്ലോ.
സത്യം അമ്മായി, എനിക്കും അത്രേ ഉള്ളു.
രാവിലെ എണീക്കും, ചീരയെല്ലാം പൊഴുത് കഴുകി വണ്ടി കയറ്റി കൊടുക്കും, വയലൊക്കെ നനച്ചു കൊടുക്കും, ഒന്നും പറയണ്ട, എല്ലാം അറിഞ്ഞ് ചെയ്യുമെന്നാ പറയുന്നത്.
പാവം.
ഇതൊക്കെ നേരത്തെ ഏതെങ്കിലും വല്ല പാടാണ്ടായിരുന്നോ? ബാക്കിയുള്ള കിടന്നു.
എല്ലാത്തിനും ഒരു സമയമുണ്ട് കനക.
ഓ,
എനിക്ക് തോന്നുന്നറിയോ, റൊണാൾഡോ അച്ഛൻ ഇപ്പൊ ഭയങ്കര മോശം സമയമാന്നേ. എന്തിൽ കൈവച്ചാലും അതൊക്കെ പാളിപ്പോവാണ്. പള്ളിയിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വല്ല നേർച്ച നടത്തണം. പാവം.
പണിയെടുത്താ മതി, പാടൊക്കെ അങ്ങ് മാറും.
അവൻ നന്നായിക്കോളും.
എടാ, ഏത് നേരം പണിയെടുത്തോണ്ടാടാ, തോട്ടത്തുനിന്ന് കയറിയ സമയമില്ല.
എന്തായാലും നന്നായി.
ആ, ഞാനിപ്പോ ഇങ്ങനെ ആവുന്നൊന്നും കരുതിയതല്ല കേട്ടാ.
ഹലോ, എന്താണ്
കർത്താവേ, കനകം പച്ചമ്പി
എന്താ കാണാനില്ലല്ലേ?
ഇവിടെ ഇതെവിടെ പോയതാ?
ആ, നിന്നെ കാണാൻ വന്നത്.
ഞാനിവിടെ പുതിയ വായനകത്ത് കുറെ പുഴുക്കത്തുണ്ടെന്ന് മാമൻ പറഞ്ഞ്, അപ്പൊ അത് ഓരോന്നിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ ആ
കണ്ടാ ഉത്തരവാദിത്തം കണ്ട
അയ്യോ, ഇതെവിടെ പോയതാ?
ആ ഞാൻ 2 ദിവസം കൊണ്ട് നിന്നെ കാണാൻ പറഞ്ഞിരിക്കുകയല്ലേ. നീ വന്നിട്ട് കുറച്ച് ദിവസം ആയില്ലേ?
ലില്ലിപ്പെണ്ണ പിള്ളേരൊക്കെ ആണോ?
ആ, എല്ലാവരും സുഖമായിരിക്കുന്നു.
ഇന്നലെ മെസ്സേജ് ഇട്ടായിരുന്നു, തങ്കൻ ചേട്ടത്തെ ഇടയ്ക്ക് വിളിച്ചായിരുന്നു.
ഒന്നുമില്ല, അവിടെയൊക്കെ സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിരിക്കുന്നു. നീ അതിനെപ്പറ്റി ടെൻഷൻ ഒന്നും വേണ്ട, ഇവിടുത്തെ കാര്യം നടക്കട്ടെ അല്ലേ?
സത്യം പറഞ്ഞാൽ എൻ്റെ നല്ലൊരു പ്രായം ഞാൻ വെറുതെ കണ്ട പണിക്ക് പോയി നശിപ്പിച്ചു. ഇവിടെ വന്ന് എന്തോ ഒരു രസമെന്നറിയോ, പക്ഷെ സമയം തികയുന്നില്ല.
ആ,
ഇവരാ ഇപ്പൊ എൻ്റെ കൂട്ടുകാര്.
അത് ചീര.
ഈ ചീരകള്, വാഴകള്, കപ്പുകള്, ഇവരുടെയൊക്കെ കാര്യം പറയും. അപ്പൊ അവരെ ഇലയാട്ടി എന്നോട് മറുപടി പറയും.
എന്തായാലും അമ്മാവനെ സമ്മതിച്ചേട്ടാ.
സമ്മതിച്ചാ?
കാരണം ഇവനെ പോലെ ഒരു മടിയൻ ലോകത്തില്ലായിരുന്നു. ആ അവൻ ഇപ്പൊ ഓടി നടന്ന് പണിയാണെങ്കിൽ അത് അമ്മാവന്റെ ഒരു ഒറ്റ ആളിനെ പിടിക്കാന്. ആ അല്ലേ?
അതെ അതെ, സത്യം.
എടാ, നീ കേട്ടിട്ടില്ലേ, സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും.
ഓ, ആ പിന്നെ
കേട്ടിട്ടുണ്ടാ? അതാണ്, അവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൻ ഞാൻ പറയണ പോലെ കേൾക്കും.
ആ
രാവിലെ എണീറ്റ് വന്നാൽ ഞാൻ പറയാതെ തന്നെ പല പണികളും ചെയ്യാവൻ.
ആ ആ ആ
ഇനിയിപ്പോ നോക്കി നോക്ക്, എനിക്ക് തമിഴ്നാടൊന്ന് പോകണം, 3-4 ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ വരൂ. ധൈര്യമായിട്ട് ഞാൻ ഇവനെ പണിയേൽപ്പിക്കും.
ആ
അമ്മാവൻ എവിടാന്ന് വെച്ചാ പോയിട്ടോ, ഞാൻ ഇവിടെ.
ഡാ റൊണാൾഡേ, എന്തായാലും എൻ്റെ മച്ചമ്പി വന്നല്ലേ, രണ്ട് ഇളനീരാ മറ്റവനോണ്ട് ഇടിപ്പിക്ക്.
എന്തോ? ആ ആ ശരി ശരി.
അവൻ ഇളനീര് കുടിച്ചിട്ട് പോട്ടെ.
കിഷാ, ഏ ബോലെ കിഷാ, പോരുവായി.
ആ
ആ കടയിൽ പോയിക്കോ. ശരി
എടാ കപ്പ കണ്ട, ഇതിപ്പോ ഈ ആഴ്ച പറിക്കൂടാ.
ഈ മറ്റേ പ്രശ്നം നടന്നില്ലല്ലോ ഇപ്പൊ. ആ ഇവിടത്തെ കപ്പയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ഈ ആഴ്ച കപ്പ പറിച്ചിട്ട് ലോഡ് കയറ്റി വിടും. നീ വേണ ഒരു കാര്യം, 4 മൂട് കപ്പ കൊണ്ടേക്കോ.
നല്ല വേവുള്ളോണ്ടേ.
ആ
നമ്മൾ എപ്പോഴും അമ്മ പറയും ഇവിടത്തെ കപ്പ അത് ഈ കാരണം നല്ല മണ്ണിൽ കിടന്ന് വളരണല്ലേ.
4 മൂട് കപ്പ കൊണ്ടേക്കോ കേട്ടോ.
ആ
അച്ചമ്പി, വീട്ടിലേക്ക് ചീര വേണോ?
വേണോന്നാ അമ്മാവന്റെ ചീരപ്പാടത്തുണ്ട്, ചീരയും കൊണ്ടതില്ല അവള് എന്നെ ഓടിച്ചിട്ടടിക്കും.
ദേ ആ തെക്കേ സൈഡിലേ ആ പൊന്തകല ഒടിഞ്ഞു കിടക്കുവോ, അതോടെ അങ്ങ് കൊടുത്തു വിട്ടാൽ.
ആ
എന്നാ പച്ചച്ചീര വേണോ ചുവപ്പ് വേണോ?
പച്ചയിരിക്കട്ടെ, ചോപ്പ് ഇരിക്കട്ടെ, വാഴക്കൊല ഇരിക്കട്ടെ,
എന്നാ രണ്ടും കൊടുത്ത ഒരു 2 മൂട് കപ്പയും പറിച്ചു കൊടുക്ക്.
ഓ
കപ്പ പരുവായോ?
ദേ ആ തെക്കേ സൈഡിൽ ഒരു പൊന്തങ്കല ഒടിഞ്ഞു കിടക്കും, അതോടെ അങ്ങ്.
ഏതേ
തെക്കേ സൈഡിലെ പൊന്തങ്കല ഒത തട്ടി ഒടിഞ്ഞു കിടക്കും, അതോടെ അങ്ങ് കൊടുത്തു വിട്ടോ.
ആ മൂത്തേക്കണ?
ഇല്ലില്ല, ഇളവന പൊട്ടി.
എല്ലാന്നും വേണ്ട, ഇനി അമ്മായി കൊണ്ടുപോയില്ലേ അമ്മായി പരാതി പറയും, വെറുതെ ആവശ്യമില്ലാത്ത.
ആ പോടായിരുന്നു, അവൾക്കൊക്കെ ഞാൻ പോവാ. എന്തൊക്കെ വിളിച്ചാ കൊടുത്തു വിട്.
ഓ ഓ.
ആ
ഇവിടെ ഇരുന്ന് രണ്ട് കരിക്കും കുടിച്ച് അമ്മാവന്റെ പാടവും കണ്ടിരിക്കാൻ ഒരു സുഖം തന്നെ.
ആ
ഇറങ്ങാൻ സമയമില്ലല്ലോ അമ്മാവാ. പക്ഷെ ഞാൻ ആലോചിക്കണം, ഈ പഠിക്കുന്നതും പ്രിപ്പയർ ചെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ ഇരുന്ന് ചെയ്തിരുന്നെങ്കിലാ നല്ല അന്തരീക്ഷമല്ലേ. എന്നാൽ ഇവൻ മാറിപ്പോയെന്നുള്ളതാണ് അത്ഭുതമായിപ്പോയ.
അമ്മാവനെ ഏട്ടാ, ദേ അമ്മാവൻ
ഓ
ശരി.
വന്നേ. ആ കയ്യൊന്ന് തന്നെ. അമ്മാവനെ ഞാൻ സമ്മതിച്ച്. എന്റെ റൊണാൾഡോ അച്ചാച്ചനെ ഇങ്ങനെ മാറ്റി തന്നില്ലേ, ഒരു പുതിയ മനുഷ്യനാക്കി തന്നില്ലേ.
അത് ശരിയാ.
എന്തോ അമ്മാവ് ഇതിങ്ങനെ ആലോചിക്കുന്ന? ക്ലീറ്റോ ചേട്ടനെ ഏട്ടനെ വിചാരിച്ച റൊണാൾഡോ അച്ചാച്ചനെ നന്നാക്കാൻ പറ്റിയാ? ആരെ കൊണ്ടാ പറ്റിയത്? അമ്മാവനെ കൊണ്ട്.
എന്നിട്ടാ ഇപ്പൊ നന്നായാ?
പിന്നെ നന്നായില്ലേ? അമ്മാവൻ പറഞ്ഞില്ലേ അവനെ ഞാൻ നന്നാക്കി എടുക്കുമെന്ന്. ആ അമ്മാവന്റെ മനസ്സ് കാരണം റൊണാൾഡോ അച്ചാച്ചൻ നന്നായത്. ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഇവിടെ വന്നാ?
പിന്നെ ഒരു കെട്ട് ചീരയും പിള്ളേർക്ക് കുറെ പലഹാരമൊക്കെ ആയിട്ട്.
ആ പലഹാരമൊക്കെ മേടിച്ചിട്ട് വന്നാ?
ആളുടെ രൂപത്തിൽ തന്നെ നല്ല മാറ്റം വന്നു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ റൊണാൾഡോ അച്ചാച്ചൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനെ?
അല്ല, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ, പലപ്പോഴായിട്ട് വാങ്ങിച്ചതാ. 2000 രൂപയുണ്ട്. അപ്പൊ ഈ മാസം അമ്മാവൻ പൈസ കൊടുക്കത്തില്ലേ, ശമ്പളം കൊടുക്കത്തില്ലേ, അപ്പൊ എനിക്ക് തിരിച്ചു തരാന്നാ പറഞ്ഞേക്കുന്നത്. കറക്റ്റായിട്ട് കൊടുത്തേക്കണേ.
ഞാനവനെ
ശമ്പളം കൊടുക്കുമല്ലോ അമ്മാവൻ.
കുന്തം കൊടുക്കും. ഞാൻ ശമ്പളം കൊടുക്കണ്. ആരടി നന്നായത്? നിന്റെ അച്ചാച്ചനാ?
ആ
അവനെന്റെ കണ്ണിന്റെ മുമ്പ് കണ്ട അവന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും ഞാൻ.
ഞാൻ അവൻ ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ടപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരുത്തനും വിശ്വസിച്ചൊരു പണി കൊടുക്കാൻ പറ്റുമോ? വന്ന് 2 ദിവസം വന്നിട്ട് പണിയൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവന് വിശ്വസിച്ചിട്ട് ഞാൻ അവൻ അവിടെ ഏൽപ്പിച്ചിട്ട് ഒരു 3-4 ദിവസം വേറെ പല കാര്യങ്ങൾക്ക് തിരിഞ്ഞ്. എന്നിട്ട് ഞാൻ വരണ വഴിക്ക് ആ വീരാൻ്റെ കടയിൽ അവൻ എനിക്ക് ചീര വിറ്റൊരു 5000 ഉറുപ്പ്യ ഉണ്ട്. എടാ 2-3 ദിവസമായില്ലേ, നീ എന്താ പൈസ തരാത്ത വെച്ചു? ഭയ അത് 3 ദിവസം മുമ്പ് റൊണാൾഡോ മേടിച്ചിട്ട് പോയല്ലോ പറഞ്ഞു. എന്നാ കാശ് മേടിച്ചിട്ട് പോയാ റൊണാൾഡോ എന്നോട് പറയണ്ടേ? ഇന്ന് അവനെ കാണാൻ ഞാൻ ചീരത്തോട്ടത്തിൽ ചെന്നപ്പോഴോ കനക ചീര മുഴുവൻ വെള്ളം നനയ്ക്കാണ്ട് ഉണങ്ങി ചുങ്ങി നിൽക്കണടാ. ഇവനെന്താ അവിടെ ചെയ്തിരുന്നെന്ന് ചോദിച്ചപ്പോ എന്റെ ശത്രുല്ലേ ആ രാമചന്ദ്രൻ, അവൻ്റെ അവിടെ നിൽക്കുന്ന പണിക്കാരനെ വിളിച്ചു കൊടുന്ന് എന്നും എൻ്റെ ചീരത്തോട്ടത്തിലിരുന്ന് വെള്ളടിക്കലാ പണിയെന്ന്. അങ്ങനെയുള്ള അവനെ ഞാൻ ശമ്പളം കൊടുക്കേ, അവനെന്റെ കയ്യ് കിട്ടിയ ഞാൻ.
ലില്ലി, നീ ഒരു കവിത കേട്ടിട്ടുണ്ടോ? സ്നേഹിക്ക ഉണ്ണി നീ, നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും.
ഞാൻ കേട്ടിട്ടില്ല, അമ്മാവൻ കേട്ടിട്ടുണ്ടോ?
പിന്നെ ആശാന്റെ സ്നേഹം എന്ന കവിതയിലെ വരികളാണ്. അമ്മാവന് നന്നായിട്ട് അറിയാം. എടാ.
Aliyans.